കള്ളു കുടിക്കില്ലേ?
കുടിക്കും.
ആ.
അത് ഓസി കിട്ടണം, അപ്പോഴേ കുടിക്കുള്ളൂ.
ഓസി കിട്ടിയാലും കുടിക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരു സത്യസന്ധനാണ്. ആരും ഇങ്ങനെ തുറന്നു പറയോ? അതിങ്ങനെ ക്യാമറ ഒക്കെ എടുക്കണ്ടെന്ന് അറിഞ്ഞിട്ട് ഓസി കിട്ടിയാലും അടിക്കുള്ളത്. അത് സത്യം. നിങ്ങൾ ഉള്ളു ശുദ്ധനാ, വെറുതെ അല്ല നിങ്ങള് നേരെയാ. ഇപ്പൊ ക്ലിയറായി. അപ്പൊ അച്ഛാ അതാ
ഇത് മദ്യപാനാക്കാനുള്ള പരിപാടിയാണ്.
ഇത് ബോച്ചയുടെ പനിയാണ്, ബോച്ചെ സ്പെഷ്യൽ ഓസി. എല്ലാം തുറന്നു പറയണ മനുഷ്യനെ എനിക്കിഷ്ടമായി. ഇവർക്ക് ശരിയായൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓക്കെ, എന്നാ അങ്ങനെ ഒരു ആപ്പ്, പാട്ടിന്റെ വരികള്, മ്യൂസിക്, കല, താളം, മേള, വാട്ട് എവർ it is, നാഗസ്വരം, എന്ത് തന്നെ കഴിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്പിലിടാം. പലർക്കും ഈ ആപ്പിൽ നിന്ന് മ്യൂസിക്, വരികള്, പാട്ടുകൾ പലതും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പൈസ വരും. ആ പൈസ അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പും കൂടിയായിരിക്കും ഇത്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പീട.
അർമൻ ചേട്ടൻ എന്നെ അറിയോ?
പിന്നെ
അറിയോ? ആ ശരി, ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചു.
ഞാൻ മാധ്യമങ്ങളിൽ കൂടി
എനിക്കറിയാം. ആ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ട് എന്റെ മനസ്സിലൊരു രൂപമുണ്ട്.
പിന്നെ നിങ്ങളുടെ ഒരു ഞങ്ങൾക്കൊക്കെ ഒരു ആരാധനയോട് കൂടിയിട്ട് ഭയങ്കര
എന്റെ അമ്മ ആരാധന, ഞാൻ നിങ്ങളുടെ ആരാധകനാവോന്ന് സംശയമാണ്. ഇതെന്താ പുളിയുടെ ചോട്ടിലിരിക്കണേ?
കൊട പോണം.
ഇവിടെയാണോ ആദ്യ
പോക്കറ്റിൽ വെച്ചാൽ മതി.
എന്തേലും ഇത്
പിന്നെ ഇവിടെ ഞങ്ങളുടെ ദൈവങ്ങളുണ്ട്, നേരെ ഞങ്ങളുടെ ദൈവങ്ങളുണ്ട്.
ദൈവങ്ങളുണ്ട്. ആ ശരി ശരി. അപ്പോ ഇവിടെ പുളിയുടെ അടിയിൽ പുളിക്ക് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പുളി മരം മാവും.
പുളി മാവും കൂടിയിട്ടാണ്.
ഞാന് ഈ ഷൈൻ എൻ്റെ അടുത്ത് വന്നു, മകൻ. അപ്പൊ ഞാൻ വരാനുള്ള അതിന്റെ ഒരു പശ്ചാത്തലം എന്താന്ന് വെച്ചാല്, ഷൈൻ കൽപ്പണിക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഭയങ്കര അതിശയമായി പോയി. എനിക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പാടാറിയില്ലെങ്കിലും പാട്ട് സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഈ കൽപ്പണിയും അതന്നെ വലിയൊരു കലയാണ്, എല്ലാവർക്കും പറ്റുന്നതല്ല, പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെയാണ് അച്ഛനെ കുറിച്ചിട്ട് പറയാൻ തുടങ്ങിയത്. അച്ഛൻ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഒരു ആപ്പ് ചെയ്യണം, ബോച്ചെ പേരിൽ ഒരു മ്യൂസിക് ആപ്പ് ചെയ്യണം. പിന്നെ പുള്ളി കണ്ണൂർ ഒരു സ്റ്റുഡിയോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊരു പാതി വഴിയിലാണ്, മുഴുവനായിട്ട് മുമ്പോട്ട് പോകാനുള്ള സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെയൊക്കെ കേട്ടു. പാട്ടും ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് തോന്നി നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ, എന്തെല്ലാം കാര്യങ്ങൾ അറിയാമെന്നറിയാം ആൾക്ക്. ഞങ്ങളൊരു 5-6 മണിക്കൂർ ഒരുമിച്ച് ചെലവഴിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ശരി, എന്നാ നമുക്ക് നമ്മുടെ സ്റ്റുഡിയോ അങ്ങോട്ട് ഉഷാറാക്കി കളയാം. കണ്ണൂരാണ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ആപ്പ്, ബോച്ചെ മ്യൂസിക് ആപ്പും തുടങ്ങാന്നുള്ള ഒരു ചർച്ചയിലേക്ക് ഞങ്ങൾ വരാൻ കാരണമായത്. അങ്ങനെ സംസാരിച്ച അച്ഛനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും? ഒരു അന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
ഒരു 300-ന്റെ മേലൊക്കെ ഉണ്ടാവും.
300-ലപ്പരം പാട്ടുകൾ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഷൈൻ പറഞ്ഞു ഒരു 10,000-ത്തോളം പാട്ടിന്റെ ഒരു കളക്ഷൻ ആളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു നല്ലൊരു കാര്യമാണ്. കാരണം ഇന്ന് കലാകാരന്മാർ ഒരുപാട് ദൈനംദിന ജീവിതത്തിന് അവരുടെ ദിവസവും ഒരു ഉപജീവനം നടത്തി പോവാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് പേര്. ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പലപ്പോഴും അന്വേഷിച്ചപ്പോൾ കുറച്ചായിട്ട് ഇതിന്റെ ഇടയ്ക്കൊക്കെ ചില യാത്രകളിൽ പല സ്ഥലത്തും ഇതുപോലെ കയറിയൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ലോകം അറിയാത്ത ഒരുപാട് പേരുണ്ട്. നല്ല കഴിവുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്, പാടാനും പല കഴിവുകളുള്ള. പക്ഷെ എന്താ പറയാ, ഇവരൊന്നും പുറലോകം അറിയുന്നില്ല.
ശരി.
ഇവർക്ക് ശരിയായൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ അങ്ങനെ ഒരു ആപ്പ്, പാട്ടിന്റെ വരികള്, മ്യൂസിക്, കല, താളം, മേള, what ever it is, നാഗസ്വരം, എന്ത് തന്നെ കഴിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്പിലിടാം. ഒരവസരമാണ്, നിങ്ങളെ ജനങ്ങൾ അറിയും. അത് നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മൾ അതൊരു ഷേപ്പിലാക്കി പലരെ കൊണ്ട് പാടിച്ചിട്ടും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മാത്രമല്ല, കഴിവുള്ളവർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ആ സ്റ്റുഡിയോയിൽ വന്ന് പാടാനും, ഇനി കഥാപ്രസംഗം ആവട്ടെ, മിമിക്രി ആവട്ടെ, what ever it is, നിങ്ങളുടെ ക്രിയാത്മകമായിട്ടുള്ള എല്ലാ കഴിവുകളും അതിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള, അവതരിപ്പിക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് അതാണ് ആളുടെ ചർച്ച. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത്. എന്ന് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കാര്യം ആലോചിച്ചിട്ടൊരു പുതിയ അതോട് ചേർന്നൊരു നല്ല തീരുമാനം കൂടി എടുത്തു. പലർക്കും ഈ ആപ്പിൽ നിന്ന് മ്യൂസിക്, വരികള്, പാട്ടുകൾ പലതും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പൈസ വരും. ആ പൈസ അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പും കൂടിയായിരിക്കും ഇത്. അപ്പൊ അങ്ങനെയൊക്കെ ചർച്ചകൾ നടന്നു. അതൊക്കെ ആയപ്പോ ഞാൻ പറഞ്ഞു, എന്നാ ഷൈൻ്റെ അച്ഛനെ ഒന്ന് കാണണം, വെങ്കടങ്ങ അറുമുഖൻ ചേട്ടനെ ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്തിട്ട് കേറിയതാണ്. ഈ വഴിക്ക് എനിക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പൊ ഈ യാത്രയിൽ ഇവിടെ കയറിയിട്ട് പോവാം എന്നോർത്തിട്ടാണ് വന്നത്. പിന്നെ അത് പോട്ടെ, ഏതൊക്കെ പാട്ടുകളാണ് എഴുതിയിട്ടുള്ള? കുറെ പാട്ടുകളുണ്ടെങ്കിൽ ഒരു 2-3 എണ്ണം അതിന്റെ പാടുവോ പറയലോ എന്തൊക്കെയാ പാടാനറിയാന്നാണ് പറഞ്ഞത്.
ഞാൻ നല്ലൊരു സിംഗറായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ മോശമാണ്.
എന്താ കുഴപ്പം?
ശബ്ദം.
ഈ ശബ്ദം എന്താ കുഴപ്പം? എന്നെ എത്രയും നല്ല ശബ്ദം. ഇപ്പൊ എത്ര വയസ്സായി?
75 വയസ്സായി.
75 വയസ്സിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് പണിയെടുത്ത് ഇത്രയും ശബ്ദത്തിലൊക്കെ ഇരിക്കില്ലേ? നമ്മളൊക്കെ 75 പോയിട്ട് 65-ല് ശബ്ദം നിൽക്കുമെന്ന് നമുക്കറിയില്ല. ശബ്ദം ഉണ്ട്, കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോഴാണ് ഇതൊക്കെ ഭാഗ്യമല്ല, ആരോഗ്യം, കൽപ്പണി, പാട്ട്, കഴിവ്, എഴുത്ത്, എന്തെല്ലാമാണ് ഈ കൈകളിൽ കൂടെ വന്നുള്ളത്.
അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
വര ഇതൊന്നും മാഞ്ഞിട്ട് തന്നെ ഇല്ല, കണ്ടില്ല. എന്നിട്ടും നല്ല ഷാർപ്പായിട്ട് വരയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് വരകളൊക്കെ. ഈ കൈ നോക്കാനൊന്നും അറിയില്ല എങ്കിലും.
പിടുത്തം നോട്ടം കാണുമ്പോൾ അറിയാറിയുന്നു, പിടുത്തം നോട്ടം കാണുമ്പോൾ അറിയാറിയുന്നു.
പിടുത്തോ? അയ്യോ, ഞാൻ പിടുത്തക്കാരനൊന്നല്ലേ, ഞാൻ വെറുതെ നോക്കിയെന്നുള്ളൂ.
അല്ല, വെറുതെ അല്ല, കാര്യത്തിൽ തന്നെയാണ്.
അത് ശരി. അങ്ങനെ പിന്നെ എല്ലാത്തിനും ഒരു സമയം എന്ന് പറയില്ലേ, അതാണ്. സമയം ആവുമ്പോ ഒക്കെ ശരിയാവും.
ഞാൻ ആ ഏറ്റവും ആദ്യം എഴുതിയിട്ട് കലാഭവൻ മണി പാടിയ പാട്ട് പകൽ മുഴുവൻ പണി, മണി പാടിയ ഏറ്റവും ആദ്യത്തെ പാട്ട് പകൽ മുഴുവൻ പണിയെടുത്തു എന്നുള്ള പാട്ടാണ്.
ആ, കലാഭവൻ പണിത് കലാഭവൻ മണി. ആ ആ ആ ആണോ? അത് താങ്കളാണോ എഴുതിയത്? ഒന്ന് പാടാവോ അത്? ഞാൻ വിചാരിച്ചിരുന്നത് കലാഭവൻ മണിയുടെ പാട്ടാണെന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്.
കലാഭവൻ മണിയുടെ അച്ഛൻ്റെ പാട്ട് അല്ലേ?
അച്ഛന്റെ അതെനിക്കറിയില്ല. ഞാൻ നമ്മളൊക്കെ ഇത് കേൾക്കുന്ന കലാഭവൻ മണിയുടെ പാട്ടെന്നാണ് പൊതുവെ അറിയപ്പെടുക.
അല്ല, മണി പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ.
മോളെ കക്ഷത്തിലാക്കല്ലേ എന്റെ മോളെ കക്ഷത്തിലാക്കല്ലേ വേലായുധ.
കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോനെന്തിനീ പണി ചെയ്തു, കല്യാണം കുട്ടികളില്ലട വേലായുധോ, കല്യാണം കുട്ടികളില്ലട വേലായുധോ.
അയ്യോ, ഇത് താങ്കൾ എഴുതിയ പാട്ടാണ് അല്ലേ?
എഴുതി വരികളും അതിൻ്റെ സംഗീതവും.
എന്ന് പറയുമ്പോ അത് എഴുതിയത് എവിടെങ്കിലും അതിന്റെ രേഖകളോ അല്ലെങ്കിൽ അതിന്റെ റൈറ്റുകളോ അല്ലെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ എന്നുള്ളതിനൊക്കെയുള്ള അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ?
അന്നത്തെ ഒരുപാട് കാസറ്റുകളുണ്ട്. പിന്നെ ഞാൻ എഴുതി വെച്ച പഴയ കുറെ പുസ്തകങ്ങളൊക്കെ കാണും.
ഓ, ശരി ശരി. എന്റെ വിചാരം ഇത് മണിയുടെ പാട്ടായിരുന്നു എന്ന് കേട്ടോ.
അല്ല,
മണി എനിക്കിഷ്ടമാണ്, കലാഭവൻ നമ്മുടെ നല്ല ഫ്രണ്ട്സാണ്, എനിക്ക് കഴിവുള്ള ഒരു നടനാണ്.
മണി ഒരു വാക്കുകൊണ്ട് പോലും നമ്മളെ സഹായിച്ചില്ലല്ലോ.
ആ
ഒരു വാക്കുകൊണ്ട് പോലും നമ്മളെ സഹായിച്ചില്ലല്ലോ.
സഹായിച്ചില്ലേ?
ഇല്ല, വാക്കുകൊണ്ട് സഹായിച്ചാൽ മതി. ഇപ്പൊ ഈ പാട്ട് ഇത് ഇന്നാളെ എഴുതിയ പാട്ടാണെങ്കിലും പറഞ്ഞാൽ മതിയിരുന്നു.
ആ ആ ശരി. ആ
അതിനിപ്പോ പറയാം അച്ഛൻ ഷാപ്പിൽ കൊണ്ടുപോയിട്ട് അച്ഛൻ പാടിത്തന്ന പാട്ടാന്നൊക്കെയല്ലേ പറയും.
ആ ശരി. ആ ആ അപ്പൊ ആളായിട്ട് കാണാറുണ്ടായിരുന്നോ കലാഭവൻ മണിയായിട്ട്?
അതൊക്കെയാണല്ലോ നമുക്ക് ദുരന്തമായിട്ട് മാറിയത്. അങ്ങനെ പോയി നമ്മൾ സ്റ്റുഡിയോ ചെല്ലുമ്പോൾ കാണാന്നല്ലാതെ അത്രേ ബന്ധമുള്ളൂ.
ആ
അത് ഇത് എഴുത്ത് സംഗീതം മാത്രമല്ല, ഇതിൻ്റെ ട്രാക്കും ഞാൻ തന്നെയാണ് പാടി കൊടുക്കുക.
ഓ അത് ശരി.
അല്ല, ഇതിനൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞ യോഗം എന്ന് പറയുന്ന ഒരു സാധനം ഇതിനൊപ്പം വേണം.
ട്രാക്കോ? അതെ, അതുണ്ട്. സംഭവാമി യുഗേ യുഗേ എന്നുള്ളതും. വീട്ടിൽ കയറല് കുറവാണോ? ഇതല്ലേ വീട്?
അല്ല, ആ
അതെന്താ ഈ ഇത്രയധികം പാട്ടുകളൊക്കെ എഴുതി ഇത്രയും റോയൽറ്റി ഒക്കെ കിട്ടിയിട്ട് വീട് നന്നാക്കിക്കൂടെ?
കാശുണ്ടാക്കലൊരു കലയാണ്, അത് പഠിക്കാൻ മറന്ന ആളാണ്.
ആ, കാശുണ്ടാക്കൽ കലയാണ്, എന്തോ ഒരു ആർട്ടാണ്, അത് മറന്നുപോയി.
മറന്നുപോയി.
അല്ല, അപ്പൊ അതേ ചോദിക്കണ, കിട്ടിയ കാശൊക്കെ എന്ത് ചെയ്തപ്പോ?
ഇപ്പൊ കിട്ടിയാലല്ലേ പിന്നെ മറ്റു പലതും സുന്ദരമായിട്ട് പറ്റിച്ച് പെടുത്തിയത്.
കിട്ടിയില്ല. ഇത്രയധികം പാട്ടുകൾ എഴുതിയിട്ടോ? ആ, പറ്റിച്ചു. ആ ശരി. ആര്?
അങ്ങനെ പിന്നെ പറയാൻ പാടുണ്ടോ?
അല്ല, എനിക്ക് അല്ലേ പറയാവുന്ന മാത്രം പറഞ്ഞാൽ മതി. അല്ല, എനിക്കറിയില്ല, ഞാൻ ഇത്രയധികം പാട്ടുകളൊക്കെ എഴുതി.
അത് മണി മുതൽ പലരും അതായിട്ട് ബന്ധപ്പെട്ട പലരും
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അതിലേക്കൊന്നും പോണില്ല.
അത് ചെയ്യേണ്ട പലതും ഒന്നും ചെയ്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് കാശുണ്ടാക്കലൊരു കലയെന്ന് പറഞ്ഞാൽ അതാണ്.
ആ ആ.
അതിന് യോഗം വേണം.
പിന്നെ അതും ഒരു സമയമാണ്, ഈ സമയമായാലൊക്കെ നേരെയാവുള്ളൂന്ന് പറയില്ലേ.
സമയം
എന്തായാലും എന്ന് പറഞ്ഞപ്പോ ഈ വീട് കണ്ടപ്പോഴേ ഒരു കാര്യം എനിക്ക് തോന്നി.
ഇത്രയും പാട്ട് എഴുതിയിട്ടാണ്.
നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വകയായിട്ട് നമുക്ക് ഇത് ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ? എന്തായാലും അപ്പം ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവാം.
അതെ
അപ്പൊ ഇതും കൂടെ അങ്ങോട്ട് നമുക്ക് അച്ഛൻ ഒരു നല്ല വീട്ടില് കയറി കിടക്കാൻ ഒരു ആഗ്രഹം, ഒന്ന് ഉഷാറാക്കാം നമുക്ക് അല്ലേ?
അതെ.
ഒന്ന് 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 നമുക്ക് വർക്കുകൾ ടൈൽസും അതും ഇതും ഫർണിച്ചറും തേച്ചിട്ട് പോലും ഇല്ല അല്ലേ?
ഇല്ല ദേശത്തില്ല.
നല്ല ബാത്റൂമൊക്കെ ഉണ്ടാക്കി കുറച്ച് നമുക്ക് അങ്ങോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കുറച്ച് വീടൊക്കെ ഒന്നുകൂടെ വലുതാക്കി ഒന്ന് ഉഷാറാക്കി എടുക്കാം അല്ലേ? വിരോധമില്ലല്ലോ അല്ലേ? ഇനി മാത്രമല്ല, നമ്മള് നാളെ ഒരുമിച്ച് വർക്ക് ചെയ്തൊക്കെ മുമ്പോട്ട് പോകുമ്പോഴും വീട് ഇങ്ങനെ കിടന്നാ എന്താ പറയാ, ബോച്ചെ അവരൊക്കെ പറ്റിച്ചു കണ്ടില്ലേ വീടിന്റെ. ഇനി നാളെ വേറെ ആള് വന്ന് ഇന്റർവ്യൂ എടുക്കുമ്പോ പറയാ എന്താന്നറിയാ, ബോച്ചെ വന്നു ആപ്പും സ്റ്റുഡിയോ ഒക്കെ തുടങ്ങി അവരൊക്കെ ഒരുമിച്ചായി, ഇതേ അവസാനം ബോച്ചെ പറ്റിച്ചിട്ട് അവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പൊ അച്ഛൻ പറയും ഇവിടെ പലരും വന്നു, ഇതേ ബോച്ചയും വന്നു പോയി കണ്ടില്ലേ, ഇതാണ് അവസ്ഥ എന്ന് പറയും. അതുകൊണ്ട് ഇതൊക്കെ നമുക്കൊരു അടിപൊളി സാധനമാക്കി മാറ്റാം കേട്ടോ. അങ്ങനെ ചെയ്യാം. എന്തായാലും ചിലപ്പോ ഇതൊരു തുടക്കമായിരിക്കാം, ഒരു സമയമുണ്ടെന്ന് പറയില്ലേ.
നാവ് പൊന്നായി തീരും.
വലിയൊരു ആപ്പ്, മകന്റെ വലിയൊരു ആഗ്രഹം പോലെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് ഒരു ആപ്പും എന്താ പറയാ ആ സ്റ്റുഡിയോയും ഒക്കെ അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ.
കലാകാരന്മാര് താങ്കളെ പോലെയുള്ളവര് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർക്ക് അവസരം, എല്ലാവരും പുറത്തേക്ക് വരട്ടെ, അവരുടേതായ കഴിവുകൾ അവരവരിലൂടെ അറിയപ്പെടണം എന്നാണ് എനിക്ക് വലിയൊരു ആഗ്രഹം. ഇപ്പൊ എനിക്ക് എൻ്റെ കഴിവുകൾ ജനങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ അറിയാം. അതിനെ സഹായിച്ചതാണ് ഈ സോഷ്യൽ മീഡിയ. അത് ഒരാളുടെ വ്യക്തിയുടെ റൈറ്റാണ്. മരിക്കുന്നതിന് മുമ്പ് അയാൾ ആരാണ്, അയാളുടെ നല്ലതും പൊട്ടയൊക്കെ ജനങ്ങൾ അറിയണം.
പിന്നെ നമ്മുടെ ദിനചര്യ.
അതുകൊണ്ട് തീർച്ചയായിട്ടും കലാകാരന്മാർക്ക് അവരവരെ അറിയണം. വളരെ സന്തോഷം കാണാൻ സാധിച്ചാലൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയാക്കണം.
ഇനി ഒരു പാട്ടും കൂടെ പാടാവോ?
പണ്ട് പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന്, ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയുസും പോയി എൻ്റെ അഴകും പോയി. നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം നാവിട്ടടിക്കണ കുഞ്ഞാത്തു, കൂടെ നടന്ന് പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ. പണ്ടും പറഞ്ഞു കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന്. മതി.
അമ്മ അമ്മ എന്താണ് അർത്ഥം? എന്താല്ലേ, വാ വാ വാ, സമ്മതിച്ച്. ഞാൻ നിങ്ങളുടെ ആരാധകനാവും ഇവിടുന്ന് പോണതിന് മുമ്പ്. അല്ല, വാക്കുകളുടെ ഡെപ്ത് ഇല്ലേ? ആ വാ വാ.
ഞാനേ 3 മണിക്ക് എണീക്കും,
ഇത് 3 മണിക്ക് എനിക്കും. 3 മണിക്ക് എന്ന് പറഞ്ഞ ഉച്ചയ്ക്ക്, പുലർച്ചെ 3 മണിക്ക്.
പുലർച്ചെ 3.
ആ രാവുകാൽ അല്ല, എന്താ പറയാ, ബ്രഹ്മമുഹൂർത്തം.
എന്നിട്ടൊരു
ആ
15-20 മിനിറ്റ് ധ്യാനമുണ്ട്.
ആ ആരെയാ ധ്യാനിക്കുക?
അത് അങ്ങനെയില്ല, എൻ്റെ മനസ്സ് സ്വസ്ഥാക്കുക.
ഇല്ല, സ്വസ്ഥാക്കൂ. കണ്ണടച്ചിരുന്നിട്ട് ഇങ്ങനെ ധ്യാനിക്കും. എവിടെ ഇരുന്നിട്ട്?
അത് കഴിഞ്ഞ് കിടക്കണോടത്തിരുന്നിട്ട് അത് കഴിഞ്ഞാലാണ് ഒന്നുകിൽ വായന, എഴുത്ത്.
കിടക്കണോടെ തന്നെ ഇരുന്നിട്ട്. ആ ആ
അപ്പോൾ എഴുതാനുള്ളൊരു സംഭവം പകലോടെ ഇങ്ങനെ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടാവും.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ അതൊന്നും കൂടി ക്ലിയറാക്കും, എന്നിട്ട് അത് എഴുതും. അങ്ങനെ ഒരു 2 ദിവസം അതിങ്ങനെ വെക്കും.
അപ്പൊ ഇത് ശരിയാട്ടോ. ഞാനും എനിക്ക് തോന്നാറുണ്ട് ഈ പുലർച്ചെ 3 മണിക്ക് ശേഷം ബ്രഹ്മമുഹൂർത്തം എന്നാണല്ലേ പറയാ. ആ നേരത്ത് നമ്മുടെ എന്താ പറയാ, എന്ത് പണിയെടുത്താലും ഭയങ്കര പണിയായിരിക്കും.
ആ പ്രകൃതിയൊക്കെ
ഒരു ഒന്നൊന്നര പണി, ഉഷാറ് പണിയായിരിക്കും. അതായത് ചിന്തിക്കായാലും വായിക്കായാലും എഴുതായാലും എന്ത് തന്നെ ആയാലും എന്താന്നറിയില്ല, ഭയങ്കര പവർ എനർജി ആയിരിക്കും ആ സമയത്ത്, അല്ലേ? ശരിയാണ്. അപ്പൊ അങ്ങനെയാണ് തുടങ്ങുക, ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങുക.
അപ്പം അങ്ങനെയാണൊക്കെ അത്.
എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും?
പിന്നെ നമ്മുടെ ദിനചര്യ,
അതിനെ ചെറിയ കാര്യങ്ങള്. ആഹാ, കുളിയുണ്ടോ രാവിലെ?
രാവിലെ കുളിക്കില്ല, ആദ്യം കുളിച്ചിരുന്നു.
കുളിക്കില്ല.
ഇപ്പോൾ വൈകിട്ട് കുറച്ച് എണ്ണ തൈലൊക്കെ തേച്ചിട്ടാണ് കുളി.
ആ ആ ആ ആ ശരി ശരി ശരി.
മരിക്കുന്ന അറിയാം, എന്നാലൊരു തയ്യാറെടുപ്പ്.
എങ്ങനെ മനസ്സിലായി മരിക്കുന്ന?
അല്ല മറ്റുള്ളവർ നമ്മുടെ പരിചയക്കാരൊക്കെ മരിക്കുന്ന കണ്ടിട്ട്
ഒന്ന് ഭയങ്കര ഞാൻ പറയണ ഒരു വാചക, എന്താണ് എന്റെ ആഗ്രഹം എന്ന് ചോദിക്കും ഇന്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ. എന്താഗ്രഹം? മരിക്കണവരെ ജീവിക്കുക, മരിക്കണവരല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള പറഞ്ഞ പോലെ. അപ്പോ അങ്ങനെ ഒരു ദിവസം തുടങ്ങിയിട്ട് പിന്നെ പണിക്ക് പോവും അല്ലെ? പണിക്ക് പോണ സമയത്ത് പണിക്ക് പോവും. പണി കഴിഞ്ഞിട്ടാണോ നമ്മുടെ ഇത്?
ഇല്ല,
അല്ല, പണിക്ക് മുമ്പ്
അല്ല അങ്ങനെ കഴിക്കില്ല.
അല്ല, കഴിക്കുന്ന സമയത്ത്.
അതിപ്പോ എന്നും ആരാ പറഞ്ഞത്
ആ അത് ശരി, എന്നാ സോറി, നേരത്തെ പറഞ്ഞല്ലോ ഓസി കിട്ടിയാലേ മേടിക്കുള്ളൂ
ഓസി പാരെന്നും മേടിച്ചേര്.
എന്നും മേടിച്ചല്ലേ, എല്ലാവരും കണ്ടുപോയിട്ടുണ്ടോ?
അതിന് വല്ല ഓണോ വിഷുവോ പെരുന്നാളോ അങ്ങനെ പോരണ്ട.
ആ അല്ല, എന്നാലും ഈ പാട്ട് എഴുതി കൊടുത്ത് പലർക്കും ഉണ്ടാവുമല്ലോ, മണിക്ക് മാത്രമായിരിക്കില്ലല്ലോ. അപ്പൊ അവരൊക്കെ സഹായിക്കുകയോ അല്ലെങ്കിൽ
അതെ, കേരളത്തിൽ പോയി യേശുദാസ്, ചിത്ര ഒഴികെ ഒട്ടുമിക്ക ആൾക്കാർ എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ ഹാ അത് ശരി.
അത് ഭക്തിഗാനം, മാപ്പിളപ്പാട്ട്, എല്ലാ ടൈപ്പ് പാട്ടുകളും.
ഏതെങ്കിലും ഒരെണ്ണം കൂടെ ഒന്ന് മൂളാവോ?
അയ്യോ, ഇനി മൂടിക്കണം.
ഒരെണ്ണം കൂടെ ആയിക്കോട്ടെ. ഞാൻ കേട്ടിട്ട് എനിക്ക് സാധാരണ ഞാൻ നോക്കുമ്പോഴേ പലർക്കും എഴുതാൻ അറിയാം, പാടാൻ അറിയില്ല. പലർക്കും പാടാൻ അറിയാം, എഴുതാൻ അറിയില്ല. ഇത് പാട്ടും എഴുത്തും ഇതും കലാപരിപാടി എന്തെല്ലാം എല്ലാം വിളയും,
ഇതൊക്കെ കൂടി അറിയാം, ഒക്കെ കൂടി അറിയാം, ഒക്കെ കൂടി അറിയണേ. എനിക്ക് കഞ്ഞെള്ളം കുടിക്കാൻ മടിയില്ല.
എല്ലാ വിളയുന്ന താങ്കൾ വളഞ്ഞു പോയില്ലേ?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ആ ഫേമസ്.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ ചെന്നിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മോനാണേ.